നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് പറയുകയാണെങ്കിൽ ഡിസംബർ പതിനേഴിന് രാവിലെ പത്ത് ഇരുപത്താറ് എ എം മുതൽ ഡിസംബർ പത്തൊമ്പതിന് രാത്രി പത്ത് അൻപത്തി ഒന്ന് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ഇതിൻ്റെ ഭാഗ്യ നിറങ്ങൾ ആദ്യം പറയാം. ഈ ദിവസങ്ങളിൽ പതിനേഴാം തീയതി ബുധനാഴ്ച പച്ച, പതിനെട്ടാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ വെള്ള അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവുണ്ടാകുന്നതാണ്. ഓക്കെ, ഇതിൽ ഈ ദിവസങ്ങളിലെ ബ്രഹ്മമുഹൂർത്തം, അഭിജിത്ത് മുഹൂർത്തം, രാഹുകാലം ഇവ ആദ്യം പറയാം. ബ്രഹ്മമുഹൂർത്തം പതിനേഴ് പതിനെട്ട് തീയതികളിൽ രാവിലെ അഞ്ച് മണി ഏഴ് എ എം വരെയാണ്. അഞ്ച് മണി ഏഴ് എ എം മുതൽ അഞ്ച് അൻപത്തഞ്ച് എ എം വരെയാണ് പതിനേഴ് പതിനെട്ട് തീയതികളിലെ ബ്രഹ്മമുഹൂർത്തം. പത്തൊൻപതാം തീയതി ചെറിയ മാറ്റമുണ്ട്. രാവിലെ അഞ്ച് മണി എട്ട് മിനിറ്റ് എ എം മുതൽ അഞ്ച് മണി അൻപത്താറ് എ എം വരെയാണ് പത്തൊമ്പതാം തീയതി ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം പതിനേഴാം തീയതി ഇല്ല. പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്താറ് പി എം വരെയാണ് പതിനെട്ടാം തീയതി അഭിജിത്ത് മുഹൂർത്തം. പത്തൊൻപതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നാൽപ്പത്താറ് പി എം വരെയാണ് പത്തൊമ്പതാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. പതിനേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിരണ്ട് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തേഴ് മിനിറ്റ് പി എം വരെയാണ് പതിനേഴാം തീയതി രാഹുകാലം. പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തെട്ട് പി എം മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി പതിമൂന്ന് മിനിറ്റ് പി എം വരെയാണ് പതിനെട്ടാം തീയതി രാഹുകാലം. പത്തൊമ്പതാം തീയതി രാഹുകാലം പത്ത് അൻപത്തെട്ട് എ എം മുതൽ രാവിലെ മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് പി എം വരെയാണ് പത്തൊമ്പതാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം.
പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒന്ന്, എട്ട്, ഏഴ്, ഒമ്പത്, അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത്, എട്ട്, ഒന്ന്, അഞ്ച്, രണ്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഒമ്പത്, ഒന്ന്, എട്ട്, രണ്ട്, അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി നമുക്ക് ദിനഫലങ്ങൾ നോക്കാം. രാശിഫലം. ഇതിൽ രണ്ട് രാശിക്ക് മാത്രമാണ് ഗുണാധിക്യമുള്ളത്. അതിൽ തന്നെ ഒരു രാശിക്ക് വലിയ അതീവ സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ് ദിവസങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞാനൊന്ന് പ്രത്യേകമായിട്ട് എനിക്ക് ശ്രദ്ധിക്കുന്ന ഇതാണ്, ഒരു രാശിക്ക് അത്യധികം ഭാഗ്യമുള്ള ദിവസങ്ങളും മറ്റ് പത്ത് രാശികൾക്ക് സാധാരണ ദിവസങ്ങളും, അതായത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസങ്ങളും ഒരു രാശിക്ക് ഗുണാധിക്യവും. അപ്പോൾ ചുരുക്കത്തിൽ ഈ പന്ത്രണ്ട് രാശികളിൽ ഒരു രാശിക്ക് അത്യധികം ഭാഗ്യങ്ങൾ വന്നു കയറുകയും ബാക്കിയുള്ള രാശികൾക്ക് പൊതുവെ വലിയ ഭാഗ്യമില്ലാത്ത ദിവസങ്ങളുമാണ്. ഓക്കെ, അതൊരു പ്രത്യേകതയാണ്. എനിവേ, ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുണ്ട്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. ഇവർ ഇവർ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ഇവർക്ക് ഏഴ് ശനിയാണ്. ഓക്കെ, ചന്ദ്രനും പ്രതികൂലമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പൊതുവെ മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിര ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് സൂര്യനും ചൊവ്വയും എട്ടാം ഭാവത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചോടിക്കുക. അതുപോലെ തന്നെ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഇവർ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. തീപ്പൊള്ളൽ ശ്രദ്ധിച്ചോണം. അതുപോലെ തന്നെ യന്ത്ര സാമഗ്രികൾ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാത്രമല്ല, കാറ്, മറ്റ് ബൈക്ക് അതുപോലെയൊക്കെയുള്ള യന്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. അത് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പ്രതികൂലമായിട്ടുള്ള സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പക്ഷേ ശനിയും വ്യാഴവും ഒക്കെ അനുകൂലമാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒഴിഞ്ഞു പോകാനും സാധ്യതയാണ്. ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നുള്ള സത്യമാണ്. ഏകദേശം നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചൊവ്വയുടെ സൂര്യൻ്റെയും പ്രതികൂലാവസ്ഥ നമുക്ക് മറികടക്കാൻ പറ്റും. അങ്ങനെ മറികടക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യാഴം അനുകൂലമാണ്. രണ്ടാം ഭാവത്തിൽ ഗുണ ധനസ്ഥാനത്ത് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അത് സാമ്പത്തിക നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവാം. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ ലഭിക്കാം. ദൈവാധീനമുണ്ട്. പൊതുവെ ഈ പറയുന്ന ചൊവ്വയുടെ സൂര്യൻ്റെയും ആ പ്രതികൂലാവസ്ഥ മറികടക്കാൻ തന്നെയാണ് ഇവർക്ക് കഴിയുക. അങ്ങനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു ഇടവൻ രാശിക്ക്. ഇനി മിഥുനം രാശി. മകയിരം അവസാനം രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളുമാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇവർ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഏഴാം ഭാവത്തിലാണ് ചൊവ്വയും സൂര്യനും നിൽക്കുന്നത്. അപ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാം. അതല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സ് ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവനും വഴിപാടുകൾ നടത്തുക.
ഇവർക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ഇല്ലാത്ത ദിവസങ്ങളാണ്, സാധാരണ ദിവസങ്ങളായിട്ട് അനുഭവപ്പെടും. ബൗദ്ധിക മേഖലയിൽ ഉയർച്ച കാണുന്നുണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിലും ചെറിയ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് വ്യാഴം പ്രതികൂലമായിട്ട് നിൽക്കുന്നു, വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കഴിവതും ഒഴിവാക്കുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് ഭൂമി സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ കിട്ടിയവർക്ക് അതിൽ നിന്ന് വരുമാനം കൂടുതൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അവർക്ക് അത് മറികടക്കാൻ പറ്റും. പൊതുവെ അവർക്ക് പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ തന്നെ തൊഴിൽ ലാഭം, തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. അത് ഈ ധനുമാസം മുഴുവൻ ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ കർക്കിടക രാശിക്ക് ഗുണദോഷ ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തര ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, ഭൗതിക സുഖങ്ങൾ ലഭിക്കും, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ചൊവ്വയും സൂര്യനും ഒക്കെ അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുകയാണ്. ഓക്കെ, ഇവർ ശനിയാഴ്ച, ഇവർക്ക് അഷ്ടമ ശനിയാണ്. ശനിയാഴ്ച ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കന്നിരാശി, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ചൊവ്വയും ശനിയും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അത്ര വലിയ ഗുണമുള്ള ദിവസങ്ങളൊന്നുമല്ല.
എങ്കിലും ധനവരവ് ഒരു പരിധി വരെ ഉണ്ടാവും. പൊതുവെ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത ഉണ്ട് ചെറുതായിട്ട്. പക്ഷേ ഇവർക്ക് അത്ര വലിയ മെച്ചപ്പെട്ട ദിവസങ്ങളൊന്നുമല്ല. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി, ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് കഷ്ടിച്ച് എട്ട് ഗ്രഹങ്ങൾ മാത്രമാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത്. ചന്ദ്രൻ ഇവിടെ വൃശ്ചികം രാശിയിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. ഇവർക്ക് നേടാൻ പറ്റാത്ത ഒരു കാര്യമില്ല, എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റും. ഇവരെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ രാവിലെ ചെയ്തിരുന്നു, അതും ഇവർ കാണാൻ ശ്രമിക്കുക. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനപരമുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടും. അതുപോലെ തന്നെ ധനുമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, സന്താന ഗുണം, അതുപോലെ തന്നെ പിതൃഗുണം ഒക്കെ ലഭിക്കും. പിതൃ സ്വത്ത് ലഭിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും ഒരു വിജയ സാധ്യതയുണ്ട്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ഇവർക്ക് അസാമാന്യമായിട്ടുള്ള ദൈവാധീനമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. തുലാം രാശിക്കാരെ കുറിച്ച് ഞാൻ ഈ ധനുമാസം മുഴുവൻ പ്രത്യേകം പ്രത്യേകം വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തുലാം രാശിക്കാർ പ്രത്യേകിച്ച് എൻ്റെ വീഡിയോകളെല്ലാം ഒന്നും വിടാതെ കാണുക. എല്ലാത്തിലും നിങ്ങൾക്ക് സൗഭാഗ്യമുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ ഞാൻ പ്രത്യേകം ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണാൻ ശ്രമിക്കുക. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. ഇവരെ ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ എങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. പൊതുവെ ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാരണം അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുകയാണ്.
എങ്കിലും വ്യാഴം ഉൾപ്പെടെ നാല് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുമുണ്ട്. ഇവർ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും ഒരു പരിധിവരെ. ഒരു പരിധിവരെ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. എങ്കിലും അതിനൊക്കെ തടസ്സങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ദൈവാധീനമൊക്കെ ഉണ്ട്. എങ്കിലും അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായതിനാൽ എല്ലാ ദിവസവും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാട് നടത്തുക. എങ്കിലും ഇവർക്ക് ഒരു വിജയസാധ്യത എല്ലാ കാര്യത്തിലും ഉണ്ട്, അത് നിലനിൽക്കുന്നുണ്ട്. കാരണം ശനി മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവെ ധനവരവ് ഉണ്ടാവും. എങ്കിലും അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യം മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് ഉള്ളത്. അഞ്ച് ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. ചൊവ്വയും സൂര്യനും ഇവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് പിതൃ പിതൃ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, പിതൃഗുണം, അതുപോലെ തന്നെ സന്താന നേട്ടം, തൊഴിൽ ലാഭം, അതായത് ധനുമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം ഉണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവും. നിയമപരമായ കുരുക്കളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ദൈവാധീനം കാണുന്നു. അതുപോലെ തന്നെ പ്രണയ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ, വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇനി മീനം രാശി. പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്.
ഇവർ ശനിയാഴ്ച ജന്മശനിയാണ്. ശനിയാഴ്ച ഇവർ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ഇവർക്ക് കർമ്മഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുന്നു. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, തൊഴിൽ ലാഭം ഈ ധനുമാസം മുഴുക്കെ ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടം, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ. പൊതുവെ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലെ ദിനഫലങ്ങളാണ് നിങ്ങൾ കേട്ടത്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.